മഹാദുരന്തത്തിന്റെ നടുക്കത്തിൽ നമ്മളൊന്നാകെ മരവിച്ചു നിന്ന ദിവസങ്ങളിൽ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ച വാർത്തയ്ക്കടിയിൽ വന്ന വെറുമൊരു കമന്റ് ആയിരുന്നില്ല അത്. മാതൃത്വവും ഒപ്പം സഹജീവി സ്നേഹവും പ്രകടമായിരുന്നു ആ കമന്റിൽ. മുലപ്പാൽ വേണ്ട കുട്ടികളുണ്ടെങ്കിൽ പറയണേ, എൻ്റെ ഭാര്യ റെഡിയാണ്. പോസ്റ്റിട്ട് നിമിഷങ്ങൾക്കുള്ളിൽ ദുരന്തഭൂമിയിൽ നിന്ന് വിളിവരികയും സജിനും ഭാര്യയും രണ്ടു കുട്ടികളും വയനാട്ടിലേക്ക് യാത്ര തിരിച്ചു. ഒപ്പം ലോകമെമ്പാടുമുള്ള മലയാളികളുടെ മനസ്സിലേക്ക് കൂടിയായിരുന്നു ആ യാത്ര. മഹത്തായ ഉദ്യമത്തിനു ശേഷം അവർ തിരികെ സ്വദേശത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഈ മാതൃകാ ദമ്പതികളുടെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിന്ന് കടന്നു ചെല്ലുന്നത്. അപ്പോൾ പോകാം കാഴ്ചകളിലേക്ക്.
അങ്ങനെ അവർ ആ ദുരന്ത ഭൂമിയിൽ നിന്ന് തിരിച്ചെത്തിയിരിക്കുകയാണ്. ആ നേർക്കാഴ്ചകൾ കണ്ട് അവർ തിരിച്ചെത്തുമ്പോൾ അവർക്ക് എന്താണ് നമ്മളോടുകൂടി പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടുവരാം. അങ്ങനെ നമ്മളിപ്പോൾ സജിന്റെയും ഭാവനയുടെയും വീട്ടിലേക്കാണ് എത്തിയിരിക്കുന്നത്. അവരുടെ വാക്കുകൾക്ക് ഇനി കാതോർക്കാം.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ അമ്മമാരെ നഷ്ടമായ പിഞ്ചുകുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ എൻ്റെ ഭാര്യ തയ്യാറാണെന്ന സന്ദേശമാണ് ഇടുക്കി ഉപ്പുതറ ഈറ്റക്കാനം സ്വദേശി സജിൻ വർഗീസ് സമൂഹമാധ്യമങ്ങൾ വഴി പങ്കുവച്ചത്. തുടർന്ന് സജിനും ഭാര്യയായ ഭാവനയും 4 മാസം പ്രായമായ എൽജിനെയും 4 വയസ്സുകാരി ഇവാഞ്ചലീനയെയും കൂട്ടി അവർ രാത്രിയിൽ തന്നെ വയനാട്ടിലേക്ക് പുറപ്പെട്ടു.
എനിക്ക് പറയാനുള്ളത്, ഒരു അമ്മ എന്ന നിലയിൽ എനിക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നതിൽ ഏറ്റവും കൂടുതലായി, അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നതിൽ ഏറ്റവും കൂടുതലായി എനിക്ക് ആ വയനാട്ടിൽ ആ ദുരന്ത ഭൂമിയിൽ പോയി ചെയ്യാൻ സാധിച്ചു. അതിലൊരുപാട് സന്തോഷമുണ്ട്. എൻ്റെ മോന് ഫീഡ് ചെയ്യുന്ന ടൈമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ചെയ്യാൻ കഴിയുന്നത് കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകുക. ഏറ്റവും ഒരു കുഞ്ഞിന് അത്യന്താപേക്ഷിതമായി വേണ്ടത് ഏറ്റവും ഗുണമുള്ളതുമായ മുലപ്പാലാണ്. അപ്പോൾ അത് നൽകുക എന്നൊരു തീരുമാനത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നു. അത് എൻ്റെ ഹസ്ബൻഡിനോട് ഞങ്ങൾ ഷെയർ ചെയ്തപ്പോൾ എന്തായാലും നമുക്ക് അങ്ങനെ ഒരു കമൻറ്റ് ഇടാം, അത് നമ്മളെ ആര് വിളിച്ചാലും നമ്മളതിന് സന്നദ്ധരാണ്, നമുക്ക് പോകാം എന്നൊരു ഇതിലേക്ക് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചൊരു തീരുമാനം എടുത്ത് ഞങ്ങളൊരു കമൻറ്റ് ഇടുകയായിരുന്നു.
ദുരന്തഭൂമിയിലെ നിസ്സഹായരായ സഹജീവികളെ എങ്ങനെ നമ്മളോട് ചേർത്ത് നിർത്താമെന്ന് നാം ഓരോരുത്തരും ചിന്തിക്കുന്ന നിമിഷത്തിലാണ് ഈ മഹത്തായ ദൗത്യവുമായി സജിനും ഭാവനയും മുന്നോട്ട് വരുന്നത്. ആ പ്രവൃത്തിയെപ്പോലും അശ്ലീല ചുവയോടെ കണ്ട ദുർബുദ്ധികളും നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ടെന്നുള്ളതിനുള്ള തെളിവായിരുന്നു ഇതിനെതിരെ വന്ന കമന്റുകൾ.
നെഗറ്റീവ്സിനെ ഞങ്ങൾ മാറ്റി നിർത്തി ഞങ്ങൾ ആർക്കൊക്കെ എത്രയൊക്കെ പേർക്ക് മാതൃകയാകാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങൾ കൂടുതലായും അതിനകത്ത് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നെഗറ്റീവ്സിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നില്ല. പിന്നെ ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരു സ്ത്രീ സമൂഹത്തെ എത്രമാത്രം, അതായത് എത്രമാത്രം വൾഗറായി കാണാൻ കഴിയുന്നവർ ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട് എന്ന് കാണിക്കുന്നതാണ് ആ കമൻസുകൾ. അപ്പോൾ ഈ ഒരു പ്രവണത തികച്ചും തെറ്റാണ്. കാരണം കൂടാതെ ഈ ഇപ്പോൾ ഇങ്ങനെ ഒരു ദുരന്തം വന്നിരിക്കുന്ന സമയത്ത് കൂടി അങ്ങനെ ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള കമൻസ് ഇടുന്നവർ അവരെയും ഒരു അമ്മ പ്രസവിച്ചതാണെന്നുള്ളൊരു കാര്യം അവർ മറന്നുപോയി. അവരത് മനസ്സിലാക്കേണ്ടതാണ്. ഇങ്ങനെ ഒരു പ്രവണത ഒഴിവാക്കുന്നതാണ് നല്ലത്.
മാധ്യമങ്ങളിലൂടെ നാം കണ്ട ദുരന്തഭൂമിയിലെ കാഴ്ചകളേക്കാൾ വേദനാജനകമാണ് നേരിട്ട് അവർ കണ്ട കാഴ്ചകളെന്ന് സജിൻ പറയുന്നു.
കഴിഞ്ഞാൽ എന്താ പറയുക, കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് പറ്റിയ ഒരു പറ്റം ജനതയാണ് അവിടെ ഉള്ളത്. അതായത് ഇട്ടിരിക്കുന്ന ഡ്രസ്സല്ലാതെ വേറെ ഒന്നും സ്വന്തമായിട്ടിപ്പം കയ്യിലില്ലാത്ത കുറേ ആളുകൾ, വീട്, അതുപോലെ തന്നെ അവരുടെ പണം എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലുള്ളവർ, മക്കളെ നഷ്ടപ്പെട്ടവർ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ടവർ, അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ കണ്ടു കഴിയുമ്പോഴത്തേനും നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നതിനപ്പുറമാണ് അവരുടെ വേദന. നമ്മളൊക്കെ ചെന്ന് കഴിയുമ്പം നമ്മളെയൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് അവരെ നിൻ്റെ പ്രായത്തിലുള്ളൊരു മകൻ എനിക്കും ഉണ്ടായിരുന്നു, അതിപ്പോൾ എവിടെയാണെന്ന് പോലും അറിയത്തില്ല എന്ന രീതിക്കൊക്കെ അവർ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കതൊക്കെ കേൾക്കുമ്പോൾ വലിയ സങ്കടമാണ്.
ദുരന്തത്തെയും അതിജീവിക്കുവാൻ കേരള ജനതയ്ക്കു കഴിയുന്നത് ഇതുപോലെയുള്ള സുമനസുകളുടെ പ്രവർത്തികൾ കാരണമാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമുഖത്ത് ജീവൻ പോലും പണയം വെച്ച് രക്ഷാപ്രവർത്തനങ്ങളിലേർപ്പെട്ട മുഴുവൻ രക്ഷാപ്രവർത്തകരെയും ഓർമ്മിക്കുന്നതോടൊപ്പം ഹൃദയത്തിന്റെ ഭാഷയിൽ അവരോടുള്ള നന്ദിയും അറിയിക്കുന്നു.
ആണെങ്കിൽ ഞങ്ങൾ തന്നെ നിസ്സാരം ഒരു ഫേസ്ബുക്കിൽ ഒരു കമൻറ്റിൽ നിന്നാണ് ഞങ്ങളിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. ആ കമൻറ്റ് ആളുകൾക്ക് താല്പര്യപ്പെട്ടുകൊണ്ടാണ് അവർ വേഗം അത് ന്യൂസാവുകയും കാര്യങ്ങളാവുകയും ചെയ്തത്. അന്നേരം തന്നെ നമ്മളെ വിളിക്കുകയും നമ്മളവിടെ എത്തിച്ചേരാൻ സാധിച്ചതൊക്കെ. അതേസമയം നമ്മൾ ഇപ്പോൾ ആ news, അങ്ങനെ ഒരു news നമ്മൾ കണ്ടില്ല, അതിൻ്റെ ഇടയിൽ ഒരു കമൻറ്റ് ഇട്ടില്ല എങ്കിൽ നമ്മളെ കൊണ്ട് ചിലപ്പോൾ അത് പറ്റില്ല. അതിൻ്റെ സമയത്ത് വേറെ ആരെങ്കിലും ആയിരിക്കും അത് ചെയ്യുക. അത് നമ്മളെ കൊണ്ട് ചെയ്യണം എന്നൊരു ദൈവനിശ്ചയമായിരുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു.